ശ്രീകണ്ഠാപുരം. ശ്രീകണ്ഠപുരം മലയോര പട്ടണത്തിന്റെ മുഖശ്രീയായി തിളങ്ങി നിൽക്കുകയാണ്. നിരവധി വ്യാപാര വാണിജ്യ പാരമ്പര്യമുണ്ട് ശ്രീകണ്ഠപുരത്തിന്.
മഞ്ഞു പെയ്യുന്നൊരാ ദിവ്യരാത്രി.
സാംസ്കാരിക ഐക്യത്തിന്റെ കണ്ണിയാണ് ശ്രീകണ്ഠപുരം. ഈ മലയോരത്തെ നെഞ്ചിലേറ്റിയ നമ്മൾക്ക് മറക്കാൻ പറ്റുമോ ഈ ഡോക്ടറെ? പാവങ്ങളുടെ മെഡിക്കൽ കോളേജും രക്ഷകനും എല്ലാമായിരുന്നു ഈ ഡോക്ടർ. ഡോക്ടർ PKP Mahmood, ശ്രീകണ്ഠപുരത്തിന്റെ സ്വന്തം ഡോക്ടർ. ഡോക്ടർ PKP Mahmood memorial winners ട്രോഫിക്ക് വേണ്ടി പ്രതീക്ഷ കോട്ടൂരും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശ്രീകണ്ഠപുരം വോളി 2025 ജനുവരി 15 മുതൽ 19 വരെ. ഞാനുണ്ടാകും, നിങ്ങളുണ്ടാകില്ലേ? ശ്രീകണ്ഠപുരം ഫ്ലഡ് ലൈറ്റ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കാണാം, കാണണം.
മലയോരത്തിന്റെ കായിക മഹോത്സവം ശ്രീകണ്ഠപുരം വോളി 2025 കൈപ്പന്തു കളിയുടെ അങ്കത്തട്ടിലേക്ക് സുസ്വാഗതം.